കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ച ഒമാൻ. കര, കടൽ, വ്യോമ ഗതാഗത മേഖലയിലെയും ആശയവിനിമയ സംരംഭങ്ങളിലൂടെയും പദ്ധതി നടപ്പാക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും പദ്ധതിയുണ്ട്.
2050-ഓടെ നെറ്റ് സീറോ പ്ലാൻ കൈവരിക്കുന്നത് ലക്ഷ്യമിട്ടാണ് രാജ്യത്ത് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ ആരംഭിച്ചത്. ഒമാൻ ലോജിസ്റ്റിക് സെന്റർ ഡയറക്ടർ ജനറലും നെറ്റ് സീറോ ന്യൂട്രാലിറ്റി ടീം അംഗവുമായ അബ്ദുള്ള ബിൻ അലി അൽ ബുസൈദി രാജ്യത്തിന്റെ തന്ത്രപരമായ പദ്ധതിക്ക് രൂപം നൽകി. കര, കടൽ, വ്യോമ ഗതാഗത മേഖലകളിലും വാർത്താവിനിമയ വിവരസാങ്കേതിക വ്യവസായങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് 2050-ഓടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഒമാൻ ഊർജിതമാക്കിയത്. രാജ്യത്തെ മൊത്തം കാർബൺ പുറന്തള്ളലിന്റെ 20% കര ഗതാഗതത്തിൽ നിന്നുമാണ്. വായു, കടൽ ഗതാഗത മേഖലയിൽ ഇത് കൂടി ചേർത്താൽ ഈ കണക്ക് 28 ശതമാനമായി ഉയരും. 2040-ഓടെ 34 ശതമാനവും 2050-ഓടെ 100% എന്നിങ്ങനെ ഗതാഗത മേഖലയിലെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനാണ് രാജ്യത്തിന്റെ തീരുമാനം. പരമ്പരാഗത വാഹനങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദ ബദലുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. 120 ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിച്ചതോടെ ഒമാനിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം ഇതിനകം 1500-ആയി. ഏറ്റവും അനുയോജ്യമായ മറ്റൊരു പരിഹാരമാണ് ഹൈഡ്രജൻ ഊർജം. ഉചിതമായ അളവിൽ ഹൈഡ്രജൻ ലഭ്യമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വെല്ലുവിളികളുണ്ട്. എന്നാൽ ട്രക്കുകൾക്കായി ഗ്രീൻ ലൈനുകൾ സജീവമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. Media one, Muscat.